ഹായ്, F4 flying ബേർഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ബേർഡ്സിന്റെ കാഴ്ചകൾ എന്താണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ക്യൂട്ട് മക്കാവിനെ കാട്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീട്ടിലുള്ള ഒരു കുഞ്ഞ് ബേബി മക്കാവാണ് ഈ കാണുന്നത്. ആള് നല്ല ക്യൂട്ടാണ്, അതുപോലെ തന്നെ നല്ല രസമാണ്. ഫുഡൊക്കെ കൊടുക്കുകയാണെങ്കിൽ സമയത്ത് നമ്മളുടെ അടുത്ത് നന്നായിട്ട് ഇണങ്ങി നമ്മളുടെ മോന്റെ പോലെ തന്നെ നല്ല രസത്തില് ഹാൻഡ് ഫീഡിങ് ഒക്കെ വാങ്ങിക്കണ ഒരു ക്യൂട്ട് ബേബിയാണ് നമ്മളുടെ മക്കാവ് കേട്ടോ. അപ്പൊ നമുക്ക് മക്കാവിനെ ഹാൻഡ് ഫീഡിങ് കൊടുത്ത് തുടങ്ങിയാലോ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് ഹാൻഡ് ഫീഡിങ് തരട്ടെ? തരട്ടെ? ആളിങ്ങനെ ക്യാമറയുടെ ലൈറ്റ് കണ്ടപ്പോ ആകെ ഇതെന്താ സംഭവം എന്ന് അറിയാണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോ ഫുഡ് തരട്ടെ? അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളുടെ ബേർഡ്സിന് കൊടുക്കാൻ പോണത് പിറ്റാക്കസിന്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. അപ്പൊ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി എല്ലാ ബേർഡ്സിനും ഇത് കൊടുത്താ മതി. അപ്പൊ നമുക്ക് കൊടുത്തു തുടങ്ങിയാലോ? അവൾക്ക് ആദ്യം ഞാൻ വെച്ച് കൊടുക്കാണ്. ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്തോണ്ട് കുഴപ്പമില്ലല്ലോ.
ശ്രീശ കൊടുത്തോ, തുള്ളി തുള്ളിയായിട്ട്.
വായി തുറക്കണില്ലല്ലോ. അപ്പൊ ആള് നല്ല രസത്തില് ഫുഡ് വാങ്ങിച്ചോണ്ടിരിക്കയാണ്. ഇനി വേറൊരു ആളും കൂടിയില്ലേ?
ഉം.
ഇവളുടെ പോലെ തന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടാ നമുക്ക് ബേർഡായിട്ട്, മക്കാവ് ബേർഡായിട്ട്. അപ്പൊ ആദ്യം ഒരാളെയാണ് എടുത്തു കൊണ്ടുവന്നിട്ടുള്ളത്. അവള് ഹാൻഡ് ഫീഡിങ് വാങ്ങിക്കുന്ന രംഗാണ് ഈ കണ്ടോണ്ടിരിക്കണേ.
ഉം.
ചുമയില്ല.
ശരി ശരി.
അപ്പൊ നമ്മള് ഇവൾക്ക് ഇത്തിരീശ വായയില് ടേസ്റ്റ് അറിയാനായിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മള് ഹാൻഡ് ഫീഡിങ് ഫോഴ്സ് ഫീഡിങ് ആയിട്ട് കൊടുക്കാണ്. കാരണം നമുക്ക് കുറേ അത്രമാത്രം ബേർഡ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം എല്ലാവർക്കും ഇത്തിരീശെ ഇത്തിരീശെ ഫുഡ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് ഫോഴ്സ് ഫീഡ് ചെയ്യാറാണ് പതിവ്. അപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ ബേർഡ്സ് ഉണ്ടെങ്കിൽ ഹാൻഡ് ഫീഡിങ് ചെയ്യുമ്പോൾ നിങ്ങൾ പതുക്കെ കൊടുത്താൽ മതി. നമ്മളുടെ വീട്ടിൽ കുറേ ബേർഡ്സ് ഉള്ള കാരണം നമുക്ക് അത് പോസിബിൾ അല്ല. ഓരോ ബേർഡിനും ഇന്ന സമയം എന്നുണ്ട് നമുക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. കാലത്തും ഉച്ചയ്ക്കും ഈവനിങ്ങും രാത്രിയൊക്കെ ആയിട്ട് നമ്മൾ ഇവർക്ക് ഓരോരുത്തർക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഫോഴ്സ് ഫീഡിങ് ചെയ്യണേ കേട്ടോ. അപ്പം ആദ്യം ഇത്തിരീശെ നമ്മൾ ടേസ്റ്റ് അറിയാനൊക്കെ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഫോഴ്സ് ഫീഡിങ് ചെയ്യും. അപ്പോൾ ആളുടെ ക്രോപ്പ് മൊത്തം നിറഞ്ഞിരുന്ന് കാറ്റ് കൊടുത്തേടി. ചുമക്കുണ്ടല്ലോ, പണിയാവോ. ഇത് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്, ക്രോപ്പ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്.
കണ്ടാ? വാ വാ വാ, ഒന്ന് കാട്ടി കൊടുക്ക അവർക്ക് ക്രോപ്പ് നിറഞ്ഞേക്കണത്. ക്രോപ്പ് എന്ന് പറയുന്നത് അവരുടെ വയറാണ് കേട്ടാ. വാ.
വാ.
ആ ക്രോപ്പ് മൊത്തം നിറഞ്ഞിട്ടുണ്ട് ആളുടെ. അപ്പൊ അവളുടെ വയറ് നിറഞ്ഞു എന്നാണ്. അപ്പൊ നമുക്ക് അടുത്ത മക്കാവ് ബേബിനെ എടുത്തുകൊണ്ടുവരാം കേട്ടാ. അപ്പൊ അവളെ നമ്മള് കൂടിന്റെ ഉള്ളിലേക്കാക്കി. ഇനി അടുത്ത ആള് ഓടി വരണ കേട്ടാ. ഫുഡ് കിട്ടേണ്ട സമയമായി അവൾക്ക് മനസ്സിലായി, ഓടി വരാണ്. അവരുടെ ഹാൻഡ് ഫീഡിങ്ങിന്റെ സമയത്ത് കൊടുക്കണ ഒരു ബോക്സ് ആണ് കേട്ടാ. ഇതിൽ കയറി ഇരുന്ന് അറിയാം അവൾക്ക് ഫുഡ് കിട്ടുമെന്ന്. അപ്പൊ ആൾക്ക് ഇത്തിരി വായിൽ വെച്ച് കൊടുക്കാം ആദ്യം. അപ്പൊ ഇവൾക്ക് നേരെ ക്രോപ്പിലേക്കാണ് കേട്ടോ ഫുഡ് കൊടുത്തത്. കാരണം നേരത്തെ അവള് ഇങ്ങനെ ചുമച്ച കാരണം ഇനി ഇവളുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല. നമ്മളെങ്ങനെയാണ് ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു ബേഡിനെ അതനുസരിച്ച് ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു ടൈം നമ്മുടെ ഈ മക്കാവ് ബേബി 150 ml hand feeding ആണ് കഴിക്കുക. ഇത് ഏകദേശം ഒരു 45 പ്രായമുള്ള
45 ദിവസം.
45 ദിവസം പ്രായമുള്ള മക്കാവ് ബേബിയാണ് കേട്ടാ. ആ കൂടി 45 ദിവസമുള്ള അതിനുള്ളില് നന്നായി തൂവലൊക്കെ വന്ന് നല്ല ഭംഗിയായി വരുന്നുണ്ട് കേട്ടാ. നോക്കിയേ നോക്കിയേ, നിന്റെ ക്രോപ്പ് ഒന്ന് കാട്ടി കൊടുത്തേടി. നിന്റെ ക്രോപ്പ്, നിന്റെ ക്രോപ്പ്, നിന്റെ ക്രോപ്പ് കാട്ടി കൊടുക്ക്. ദാ ഇവളുടെ ക്രോപ്പ് നന്നായി നിറഞ്ഞിട്ടുണ്ട്. ആള് ഹാപ്പി. ഇനി പോയി കിടന്ന് ഉറങ്ങിക്കോ. അപ്പൊ ഇനി ഇവരുടെയൊക്കെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് കിടന്നുറങ്ങലാണ് കേട്ടാ. ഇനി കിടന്നുറങ്ങും. ഇനി നമ്മുടെ ഒരു ക്യൂട്ട് നിക്ക് ക്യൂട്ട് ഗ്രേ പാരറ്റ് ഉണ്ട്. അവളെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ്. ചില ഗ്രേ പാരറ്റുകൾക്ക് ഇത്ര ക്യൂട്ട്നെസ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവൾക്കൊരു പ്രത്യേക ക്യൂട്ട് ഇല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. പഞ്ഞിക്കെട്ട് പോലെ ഉള്ള തൂവലുകളൊക്കെ വന്നിട്ടുള്ളത് ഒരു പഞ്ഞിക്കെട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. കാരണം മുഖം തന്നെ നന്നായിട്ട് ഉരുണ്ട്, നല്ല ഉരുണ്ട ഷേപ്പിലുള്ള മക്കാവ് അച്ഛാ ഗ്രേ പാരറ്റ് അല്ലേ? കണ്ട ആള് നല്ല ആക്റ്റീവാണ് കേട്ടാ.
നന്നായി വിശക്കുന്നുണ്ട്.
ഫുഡ് പിന്നെ നന്നായി ഫുഡ് കഴിക്കണ വിശക്കുന്നുണ്ട് ആൾക്ക്. അപ്പോൾ ഇവൾക്ക് നമുക്ക് ഹാൻഡ് ഫീഡിങ് കൊടുക്കാം. നമ്മുടെ ഗ്രേ പാരറ്റ് ഈ കുഞ്ഞ് ബേബി 50 ml ആണ് ഹാൻഡ് ഫീഡിങ് ചെയ്യാട്ടാ. അപ്പൊ അവള് കണ്ട അവള് ഈ കണ്ണും ചുണ്ടൊക്കെ എല്ലാം ഉരുണ്ട പോലെ അല്ലേ? അപ്പൊ അവള് ഫുഡ് കഴിച്ചോണ്ടിരിക്കയാണ്. അവള് ശരിക്കും അവള് തലൊക്കെ ഉയർത്തി ഫുഡ് വാങ്ങിക്കുന്നുണ്ട് കേട്ടാ.
ഇവൾക്ക് 40 ദിവസം പ്രായമുള്ള റാപ്പാരറ്റ് ബേബിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ഇവളുടെ ക്രോപ്പ് നിറഞ്ഞു, നന്നായി നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളി നമ്മള് കിളിക്കൂടിന്റെ ഉള്ളിലേക്ക് വെച്ചേക്കാണ്. ഇനി ഇവര് മൂന്നാളും കൂടി നല്ല ഉറക്കായിരിക്കും കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ആവുണ്ടോ, മൂന്നാള് നന്നായിട്ട് ഉറങ്ങും. അപ്പൊ അടുത്ത ബേർഡ്സിന് നമുക്ക് ഹാൻഡ് ഫീഡിങ് കൊടുക്കാൻ പോവാം. നമ്മള് നമ്മളുടെ കിളി വീടിന്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പൊ അവിടെയാണ് ഇനി നമുക്ക് ബേർഡ്സിന് ഹാൻഡ് ഫീഡിങ് കൊടുക്കേണ്ടത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ പൈനാപ്പിൾ കൊണൂറിന്റെ കൂടാണ് കേട്ടാ. അപ്പൊ നമ്മുടെ ഹാൻഡ് ഫീഡിങ് കൊടുക്കാനുള്ള ബേബിയുടെ അടുത്തേക്ക് നമുക്ക് പോവാട്ടാ. നല്ല ശബ്ദാണ് ഇവിടെ ഇരുന്നിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത്ര ശബ്ദവും ചൂടും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഹാൻഡ് ഫീഡിങ് കൊടുക്കാട്ടാ. അപ്പൊ ഇവിടെ എല്ലാവർക്കും നമുക്ക് ഹാൻഡ് ഫീഡിങ് കൊടുക്കണം. അപ്പൊ എന്റെ കൂടെ ആൽഫിയേട്ടനുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാനും ആൽഫിയേട്ടനും ഓരോ സൈഡിൽ നിന്ന് നമ്മള് ഓരോരുത്തർക്ക് കൊടുക്കാൻ പോവാണ് കേട്ടാ. ഇതാണ് നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ ഒരു ലോകം. നമ്മള് ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ബേബി ബേർഡ്സിന്റെ റൂമാണ് കാണുന്നത്. ഒരു ഏവിയറി പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഒരാഴ്ച രണ്ടാഴ്ച പ്രായമൊക്കെ ഉള്ള അവിടെ തൊട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നതൊക്കെ കേട്ടാ. കേട്ടാ, അതായി കാണുന്നതൊക്കെ നമുക്ക് ഹാൻഡ് ഫീഡിങ് കൊടുക്കാനുള്ള ആൾക്കാരാണ് കേട്ടാ. കണ്ടാ ഈ ബക്കറ്റില് മൊത്തം കിളിക്കുഞ്ഞുങ്ങളാണ് കണ്ടാ. എന്തെടി? ഓക്കെ, ഇത് വീഡിയോ എടുക്കാനായിട്ട് പറ്റണില്ല ഗൈസ്. ഇതുപോലെയാണ് നമ്മളുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളൊക്കെ അല്ലേ? അല്ലേ? എല്ലാവരും ഹാൻഡ് ഫീഡിങ് ആണെന്ന് വിചാരിച്ചിട്ട്, എല്ലാവരും ഹാൻഡ് ഫീഡിങ് ആണെന്ന് വിചാരിച്ചിട്ട് എന്റെ അടുത്തേക്ക് വരാണേ അല്ലേ? അല്ലേ? എല്ലാവരും അടുത്ത ആള് വാ.
എല്ലാവരും ഹാൻഡ് ഫീഡിങ് കഴിക്കണ ടൈമാണ്. ഞാൻ വീഡിയോ എടുത്തപ്പോ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കാണ് കേട്ടാ, അല്ലേ? അല്ലേ?
എനിക്കൊരു അബദ്ധം പറ്റി ഗൈസ്. ഞാൻ ഈ കൊട്ട പിടിച്ച് വീഡിയോ എടുക്കുന്നതിനിടയിൽ കുറച്ച് പേര് ബഹളം ഉണ്ടാക്കിയിട്ട് ആ കൂടിൻ്റെ അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നൊരു ബോക്സ് താഴേക്ക് വീണു. ഭാഗ്യം കൊണ്ട് കിളികൾക്കൊന്നും പറ്റിയില്ല. പക്ഷെ എനിക്ക് ആൽഫിയേട്ടൻ്റെ നല്ല ചീത്ത കിട്ടി. ഞാൻ ശ്രദ്ധിച്ചില്ല, കയ്യിലുള്ള ബോക്സ് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. അങ്ങനെ പക്ഷേ ഭാഗ്യത്തിന് ഞാൻ പേടിയും പേടിച്ചു. ഭാഗ്യത്തിന് കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റിയില്ല. ആൽഫിയേട്ടൻ ചീത്ത കേട്ടു. അപ്പോൾ അവരൊക്കെ പറക്കി വെക്കുകയാണ് കേട്ടോ. എനിക്ക് കാരണം ആൾ ഹാൻഡ് ഫീഡിങ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പക്ഷേ വീഡിയോ എടുക്കണ ആ തിരക്കിൽ പോയി. അപ്പോൾ നിങ്ങൾ കാണുന്നവരും എന്നെ ചീത്ത വിളിക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റി ഗൈസ്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ, എല്ലാവരും ഓക്കെയാണ്. അതുപോലെ ഹാൻഡ് ഫീഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊരു വേറൊരു പ്രോസസ്സ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ഓരോ ബോക്സിൽ നമ്മുടെ ഹാൻഡ് ഫീഡിങ് കിട്ടുന്ന ബോക്സ് തന്നെയാണ് കേട്ടോ ഞങ്ങൾ കിളികളെ, കുഞ്ഞു കിളികളെ വെക്കണ ബോക്സ്. അപ്പോൾ ആ ബോക്സിൽ അവരുടെ ചൂടും അവർക്ക് നല്ല സേഫ്റ്റിയൊക്കെ കിട്ടാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ചിന്തൂരാണ്, മരത്തിൻ്റെ ചിന്തൂര്. അപ്പോൾ അത് ആകെ നാശമായിട്ടുണ്ടെങ്കിൽ, നന്നായി വെള്ളം നനഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഹാൻഡ് ഫീഡിങ് ചെയ്യണ സമയത്ത് അത് മാറ്റിയിട്ട് പുതിയ ചിന്തൂര് ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ ഒരു പ്രോസസ്സും കൂടി അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും ബോക്സിൽ ഒരുമിച്ച് തന്നെ ആയിരിക്കും എല്ലാ ചിന്തൂരും കേടാവുക. അപ്പോൾ അതനുസരിച്ച് നമ്മളത് മാറ്റിയിട്ട് വേറെ പുതിയ ചിന്തൂരം വയ്ക്കും. അല്ലെങ്കിൽ അത് നനഞ്ഞ് നനഞ്ഞ് അടിഭാഗം തൊട്ട് നനഞ്ഞ് നനഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് പിന്നീട് ഇൻഫെക്ഷൻ ഉണ്ടാവാനും അല്ലെങ്കിൽ കിളി കുഞ്ഞുങ്ങൾക്ക് ഒരു സുഖമായിട്ടിരിക്കാനൊക്കെയുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ ചിന്തൂരം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മാറ്റണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹാൻഡ് ഫീഡിങ് ഒക്കെ കൊടുക്കണത് ഏകദേശം കഴിഞ്ഞു. ഇപ്പം നമ്മൾ ആൽഫേട്ടൻ ചെയ്യണത് ഓരോരുത്തരുടെ ഓരോ ബോക്സിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ പ്രായക്കാരെ അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരുടെ സെക്ഷൻ തിരിച്ച് ഇപ്പോൾ ഹാൻഡ് ഫീഡിങ് കൊടുക്കണ നേരത്ത് ഓരോരുത്തർ അങ്ങോട്ട് ചാടും, അല്ലെങ്കിൽ നമ്മൾ വെക്കുമ്പോൾ തെറ്റും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെ ഓരോ പ്രായം അനുസരിച്ച് നമ്മൾ കൂടിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. അപ്പോൾ വലിപ്പം അനുസരിച്ച് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കൊത്തുകൂടലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സെക്ഷനാക്കി സെക്ഷനാക്കി തിരിക്കണത് കേട്ടോ. അപ്പോൾ ആൽഫിയറിനും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് ഗൈസ്. ഒരു കുഞ്ഞ് ആളുടെ കയ്യിൽ നിന്നും വീണു. അത് ഹാൻഡ് ഫീഡിങ് കൊടുത്ത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ എടുത്തില്ലേ, എടുത്തപ്പോഴാണ് വീണത്. അപ്പോൾ എൻ്റെ കാലിന് ചെറുതായിട്ടൊരു പ്രശ്നം, എന്നെ ചീത്ത പറഞ്ഞതിന് ആൽഫിയനെ കിട്ടിയില്ല. കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ അങ്ങനെ ഉണ്ടാവണത്.
നമ്മുടെ കയ്യിൽ നിന്ന് അറിയാണ്ട് പറ്റി പോണതാണ്. അപ്പോൾ ഞാനത് കുറേ പറഞ്ഞെങ്കിൽ ആൽഫേട്ടൻ എന്നെ നന്നായി ചീത്ത പറഞ്ഞായിരുന്നു. അപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് വന്നപ്പോൾ ആൾക്കാകെ വിഷമമായി. അപ്പോൾ ഞാൻ കുറേ ചീത്ത പറഞ്ഞു. പക്ഷേ ഭാഗ്യത്തിന് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ കാലിൽ അതിങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കാലിൻ്റെ എന്തെങ്കിലും സംതിങ് പ്രോബ്ലം ആയിട്ടുണ്ടാവും, ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ടി വരുന്നു. അപ്പോൾ ആ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ കാട്ടിയത് യെല്ലോ ഡോമിനൻറ്റിൻ്റെ ബേർഡാണ് കേട്ടോ. അപ്പോൾ ആൽഫേട്ടൻ അത് പ്രത്യേകം കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോ അബദ്ധങ്ങളും ഓരോ സന്തോഷങ്ങളും ഓരോ ഇതുകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ഹാൻഡ് ഫീഡിങ് കഴിയുക. ഇവർക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ നമ്മളെ ഹാർട്ട് കിടന്ന് ഇടിക്കും. പിന്നെ ഇവരെ പിന്നെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ എന്താണാവോ വീഡിയോ എടുത്ത് കുറേ നാളായി വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാന്ന് തോന്നുന്നുണ്ട് രണ്ടാൾക്കും ഓരോ അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി കൂടി പ്രായമായിട്ടുള്ളവരാട്ടോ. ഇവർ പറന്ന് തുടങ്ങിയവരുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഏജ്ഡ് ആയിട്ടുള്ള ബേർഡാണ്, ബേബീസ് തന്നെയാണ്. പക്ഷെ എന്നാലും നേരത്തെ കണ്ടതിൽ വെച്ച് നോക്കുമ്പോൾ ഈ ബേബീസ് അത്യാവശ്യം പ്രായമുള്ള ബേബീസാന്ന് പറയാം. അപ്പോൾ അവർ ഓരോരുത്തർ ചാടി തുള്ളിയൊക്കെ വന്ന് ഹാൻഡ് ഫീഡിങ് വാങ്ങിക്കുന്ന ടീംസാണ് കേട്ടോ ഇവർ. ഇവർ ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുള്ള ടീമുകളാണ്. അതുകൊണ്ട് എനിക്ക് ഇത്തിരി പേടിയാണ്. അപ്പോൾ ആൽഫേട്ടൻ കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും പറന്ന് കളിക്കുന്നവരാണ് കുറേ പേര് കേട്ടോ. അതുപോലെ നല്ല കുസൃതി നിറഞ്ഞിട്ടുള്ള ബേർഡ്സാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അവരിങ്ങനെ ചാടിത്തുള്ളി ചിലപ്പോൾ പറ്റിയില്ലെങ്കിൽ ഹാൻഡ് ഫീഡിലേക്ക് എത്തി നോക്കി വീഴാൻ നോക്കും. പിന്നെ ആൽഫേൻ്റെ കാലുമ്മ ചുറ്റും നടക്കും, പറന്ന് തോളത്തിരിക്കും. അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ ബേർഡ്സാണ് അതിൻ്റെ ഉള്ളിൽ. നല്ല ക്യൂട്ടാണ്, ഒപ്പം നല്ല കുസൃതി നിറഞ്ഞ ബേർഡ്സാണ് കേട്ടോ.
അങ്ങനെ ഹാൻഡ് ഫീഡിങ് കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇതിൽ സൺകുണൂറ്, പൈനാപ്പിൾ കുണൂറ്, ലോറി കിറ്റ്, അങ്ങനെ ആഫ്രിക്കൻ ലവ് ബേർഡ്, അങ്ങനെ എല്ലാ ബേർഡ്സ്, എല്ലാ തരത്തിലുള്ള ബേർഡ്സുകളും ഈ കൂട്ടിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ യെല്ലോ ഡോമിനൻ്റ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള എല്ലാ ബേർഡ്സും, എല്ലാ ബേർഡ്സിൻ്റെ ബേബി ബേർഡ്സാണ് ഈ കാണുന്നതൊക്കെ. തൂവലൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള കുഞ്ഞ് കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവിടെ ആൽഫേട്ടൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇത് തന്നെ ഒരു 2 മണിക്കൂർ നീണ്ട ഒരു പ്രോസസ്സാണ് ഈ ഹാൻഡ് ഫീഡിങ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ആൽഫേട്ടൻ തന്നെയാണ് കൊടുക്കുക. ഇത് നമ്മുടെ സൺകുണൂറ് ഇത്തിരി കൂടി 8 മാസമൊക്കെ പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്താൽ അവർ വന്ന് കഴിച്ചോളും. കഴിച്ച് കഴിഞ്ഞവർ പൊക്കോളും കേട്ടോ. അതിൻ്റെ ഇടയിലൊരു നല്ല ഇടിയൊക്കെ നടക്കും. ആ ഇടിയിൽ അവർ ഹാൻഡ് ഫീഡിങ് നമ്മളിങ്ങനെ കൊടുത്താൽ മതി. മറ്റുള്ളവരുടെ പോലെ കയ്യിൽ വെച്ചൊന്നും കൊടുക്കണ്ട, അവർ തന്നെ വന്ന് വാങ്ങിച്ചോളും. അപ്പോൾ അവർക്കുള്ള ഹാൻഡ് ഫീഡിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് മോർണിംഗ് ഉള്ള ഹാൻഡ് ഫീഡിങ് കൊടുക്കൽ നമ്മുടെ അവസാനിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഹാൻഡ് ഫീഡിങ് വിശേഷങ്ങൾ. അപ്പോൾ ഇവരുടെ ഒരു തല്ലൂട്ടം നമുക്കിപ്പോൾ കാണാം കേട്ടോ.
Day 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 day.
അങ്ങനെ ഗൈസ് നമ്മളെ കൊടുത്തു കഴിഞ്ഞു. ആകെ വയർത്തു. എന്നിട്ട് പറയാ, അതിൻ്റെ ഉള്ളിൽ ആകെ ചൂടും ബഹളവും ആകെ ഒരു അവസ്ഥയാണ് അതിൻ്റെ ഉള്ളില്. ഇത്രയും ബേർഡ്സിനെ നമ്മള് അങ്ങനെ കൊടുത്തു തീർത്തു. അപ്പൊ ആൽഫിയേട്ടനുണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ദേ നമ്മളുടെ ഒരു പോടി നിറച്ച് കൊണ്ടുപോയ ഫുഡൊക്കെ നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോന്റെ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കാണുന്ന എല്ലാ ബേർഡ്സും മക്കാവ് തൊട്ട് ആഫ്രിക്കൻ ലവ് ബേർഡ് വരെ നമ്മളുടെ ലക്കി ഡ്രോയിലുണ്ട്. അപ്പൊ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ താഴെ തന്നിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Whatsapp link കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ലക്കി ഡ്രോയിൽ പങ്കാളികളാവാം. അപ്പോൾ ചെറിയ വിലയ്ക്ക് നമുക്ക് മക്കാവിനെ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു ബേർഡ്സിന്റെ ലക്കി ഡ്രോയാണ്. അപ്പൊ അതിൽ ഇഷ്ടമുള്ളവരൊക്കെ പങ്കെടുക്കുക. അതുപോലെ തന്നെ ബേർഡ്സിന് ആവശ്യമുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഹാൻഡ് ഫീഡിങ് ഫോർമുലയും പിന്നെ ബ്രീഡിംഗ് ബോക്സ്, കൂട്, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും നമ്മളുടെ കിളിവീട്ടിലുണ്ട്. അപ്പൊ അത് വേണ്ടവരെ താഴെ തന്നിട്ടുള്ള നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക.
പിന്നെ ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ, പിന്നെ കണവനാക്ക്, ഇതൊക്കെ നമ്മളുടെ കിളിവീട്ടിലുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ യൂട്യൂബിലെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും ഈ കാണുന്ന വീഡിയോയുടെ ഒപ്പം ഉണ്ട്. അപ്പം അതിലും കയറി നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.